ഗണിതത്തിൽ റെക്കോർഡ് സ്ഥാപിച്ച ആറ് വിദ്യാർത്ഥികൾക്ക് ആദരവ്. കോട്ടപ്പടി സെന്റ് ജോർജ് സ്കൂളിൽ നടന്ന ചടങ്ങുകൾ ശ്രദ്ധേയമായി.
ഒരു മിനിറ്റിനുള്ളിൽ 25 സംഖ്യകളുടെ ക്യൂബ് റൂട്ട് കണ്ടെത്തിയ അനേറ്റ് മരിയ നോബിൾ, കുറഞ്ഞ സമയത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ പ്രമുഖ വ്യക്തികളെ തിരിച്ചറിഞ്ഞ് India Book of Records, Asia Book of Records, Kalam World Records, International Book of Records എന്നിവയിൽ ഇടം നേടിയ ആർദ്ര ബിനു, 3 മിനിറ്റ് 40 സെക്കൻഡിനുള്ളിൽ 100 സംഖ്യകളുടെ അഞ്ചാം റൂട്ട് കണ്ടെത്തി India Book of Records, Asia Book of Records, Kalam World Records, International Book of Records എന്നിവയിൽ ഇടം പിടിച്ച ഋഷികേശ് പി അരുൺ, ഒരു മിനിറ്റിനുള്ളിൽ 40 സംഖ്യകളുടെ ഏഴാം റൂട്ട് കണ്ടെത്തി India Book of Records, Asia Book of Records, Kalam World Records, International Book of Records എന്നീ റെക്കോർഡുകൾ കരസ്ഥമാക്കിയ ഗായത്രി ടി ബിജു, ഒരു ശതാബ്ദത്തിലെ ആഴ്ചയിലെ ദിവസം കണ്ടെത്താൻ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ കുട്ടിയായി Asia Book of Records, India Book of Records, International Book of Records എന്നിവയിൽ റെക്കോർഡുകൾ സ്ഥാപിച്ച ടിയ മരിയ എൽദോ, 2 മിനിറ്റിനുള്ളിൽ 1 മുതൽ 100 വരെയുള്ള സംഖ്യകളുടെ സ്ക്വയർ മനക്കണക്കിലൂടെ കണ്ടെത്തി India Book of Records, International Book of Records എന്നിവയിൽ പുതിയ റെക്കോർഡുകൾ സ്ഥാപിച്ച സാറ ജുവൈരീൻ എന്നിവരാണ് ഗണിതത്തിൽ ലോക റെക്കോർഡ് സ്ഥാപിച്ചത്.
എനിക്ക് മാക്സിമം പേഴ്സണാലിറ്റീസിനെ ഐഡൻറ്റിഫൈ ചെയ്തും അവരുടെ ഡീറ്റെയിൽസ് റിക്കളക്ട് ചെയ്യുന്നതിനുമാണ് റെക്കോർഡ് കിട്ടിയത്. എനിക്ക് India Book of Record, Asia Book of Record, Kalam World Record and World റെക്കോർഡാണ് കിട്ടിയത്. ഞാൻ വിമാറ്റ് അക്കാഡമിയിലെ ഭാഗമായിട്ട് 2 വർഷമായി. അവിടെ നിന്നാണ് എനിക്ക് ഈ ഒരു റെക്കോർഡിൻ്റെ ഐഡിയ കിട്ടിയത്. പിന്നെ എൻ്റെ പാരൻസ്, ടീച്ചേഴ്സ് എല്ലാവരും തന്നെ എനിക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്തു. എനിക്ക് ബുക്സൊക്കെ വാങ്ങിത്തന്ന് അങ്ങനെയാണ് എനിക്കിതിലേക്ക് കയറാൻ പറ്റിയത്.
എനിക്ക് റെക്കോർഡൊക്കെ നേടിത്തന്നത് സജി സാർ എന്ന് പറഞ്ഞ ഒരു അധ്യാപകനാണ്. ഞാൻ വിമാറ്റ് അക്കാദമി എന്ന് പറയുന്ന അക്കാദമിയിൽ 2 വർഷമായിട്ടാണ് പഠിച്ചിട്ടാണ് ഈ റെക്കോർഡൊക്കെ നേടിയേക്കണത്. എനിക്ക് കിട്ടിയ റെക്കോർഡുകൾ എന്ന് വെച്ചാൽ India Book of Records, Asia Book of Records, International Book of Records, Kalam World Records എന്നിവയാണ്. ഞാൻ റെക്കോർഡ് ഇട്ടേക്കണ എന്താണെന്ന് വെച്ചാൽ ഫിഫ്ത്ത് റൂട്ട്, മാത്സിൻ്റെ ഫിഫ്ത്ത് റൂട്ട് ചെയ്താണ് ഞാൻ റെക്കോർഡ് ഇട്ടേക്കണത്.
കോട്ടപ്പടി സെന്റ് ജോർജ് സ്കൂളിൽ ഇവർക്കായി ഒരുക്കിയ ആദരവ് ചടങ്ങുകൾ റിട്ടയർഡ് ഡിജിപി ഋഷിരാജ് സിംഗ് ഐപിഎസ് ഉദ്ഘാടനം ചെയ്തു.
വായനാശീലം കൂട്ടണം. സാധാരണ കേരളത്തിൽ ഇപ്പോൾ നോക്കിയാൽ നമ്മൾ 100% സാക്ഷരമായാലും നമ്മുടെ വായനാശീലം ഇപ്പോൾ താഴത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ കുട്ടികൾ പഠിക്കേണ്ടത് എന്താണ്? അവർക്ക് വായനയുടെ പേരിൽ അവർ ചെയ്യുന്നത് ആകെ അവരുടെ ക്ലാസിൻ്റെ മൂന്ന് നാല് പുസ്തകങ്ങൾ മാത്രം വായിക്കാനല്ലാതെ അവർ വേറെ ഒന്നും വായിക്കുന്നില്ല.
അത് മാറ്റണം. അതിനുവേണ്ടി എന്ത് ചെയ്യാൻ പറ്റുക? ഈ കുട്ടികളെ ലൈബ്രറിയിൽ കൊണ്ടുപോയി ഇരുത്തണം. അവിടെ ആദ്യത്തെ പോയി ഇരുന്നോട്ടെ. ഇരുന്നാൽ അവർ ബുക്കുകളെ കാണും, ന്യൂസ് പേപ്പർ കാണും, അവർക്ക് വായിക്കാതെ തന്നെത്താൻ അവർക്ക് താല്പര്യമുണ്ടാവും. വൺ. ടു, ചില സ്കൂളുകളിൽ ഞാൻ വേറെ ഒരു നല്ല കാര്യം ഞാൻ കണ്ടു. ഓരോരോ ക്ലാസ്സിൽ തന്നെ 50ഓളം 100ഓളം പുസ്തകങ്ങൾ ടീച്ചർമാർക്ക് വയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. Every classroom is a library. ക്ലാസ്സിൽ കുട്ടിക്ക് സമയം കിട്ടിയാൽ, ടീച്ചർ ഇല്ലാത്ത സമയത്തിൽ അവിടെ അടുത്ത പുസ്തകങ്ങൾ ഉണ്ടെങ്കിൽ കുട്ടിക്ക് അത് വായിക്കാൻ താല്പര്യമുണ്ടാവും.
അമൃതവർഷിണി വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഫൈനലിസ്റ്റ് സനിക സന്തോഷിന്റെ തത്സമയ സംഗീത പരിപാടി ചടങ്ങുകൾക്ക് മാറ്റുകൂട്ടി.
കണക്കെന്ന് പറഞ്ഞ എല്ലാ കുട്ടികളും ഭയപ്പെടുന്ന ഒരു സബ്ജക്റ്റാണ്. ആ കണക്കിൽ എന്നാൽ ഏറ്റവും പഠിക്കാൻ ഒരു രസമുള്ള സബ്ജക്റ്റും. പക്ഷേ ഈ ധാരണ പൊതുവെ കുട്ടികൾക്കില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്ന് പല ഭാഗങ്ങളിൽ നിന്നായിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് കുറേ കുട്ടികൾ ട്രെയിനിങ് കൊടുത്ത് ഈ ലോകത്തിലെ ആറ് റെക്കോർഡുകൾ, മാത്തമാറ്റിക്സുള്ള ആറ് റെക്കോർഡുകൾ വിമാറ്റ് അക്കാഡമി ബാംഗ്ലൂരിൽ പഠിച്ച കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ കേരളത്തിലെ കുട്ടികൾക്ക് തന്നെയാണ്. അവരെല്ലാം കൂടെ ചേർത്ത് വെച്ച് ഇവിടെ ഒരു പ്രോഗ്രാം ഇന്ന് സംഘടിപ്പിക്കുകയായിരുന്നു. കാരണം നമ്മുടെ പേരൻസിനും നമ്മുടെ കുട്ടികൾക്കുള്ള തെറ്റായ ഒരു ധാരണയുണ്ട്, കണക്ക് പഠിക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുള്ളൊരു കാര്യമാണെന്നും എന്നാൽ അത് എത്രമാത്രം മനോഹരമായി, എത്രമാത്രം ലാഘവത്തോടെ സാധാരണ കുട്ടികൾക്ക് പോലും പഠിക്കാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണെന്നും പ്രൂവ് ചെയ്യുകയായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. ആറ് ലോക റെക്കോർഡുകളും ഏതാണ്ട് നാലോളം ഏഷ്യ ബുക്ക് റെക്കോർഡ്സും ആറ് ഇന്റർനാഷണൽ ബുക്ക് റെക്കോർഡ്സും മൂന്ന് കലാം ബുക്ക് റെക്കോർഡ്സും ഒക്കെ നേടി നമ്മുടെ കൊച്ചു കുട്ടികൾ ലോകത്തിലെ എല്ലാ റെക്കോർഡ് ബുക്കുകളിലും തന്നെ ഇടം പിടിച്ചിട്ടുണ്ട്. Thank you.
MEDIA60, Kothamangalam.